Hello guys, welcome back to YouTube channel Gamer Zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ റോബ്ലോക്സ് എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഇതിപ്പോൾ ഓക്കെ, നമ്മളിവിടെ വണ്ടിയൊക്കെ വാങ്ങിച്ചു വിട്ടിട്ടായിരുന്നു. ഒക്കെ അവിടെ അനിയനുണ്ട്, അവനപ്പുറത്ത് വീട് പണിതുകൊണ്ടിരിക്കണേ. ഓക്കെ, നോക്കി നമ്മുടെ വീട് ബാക്കി പണിയാ. ഓക്കെ, നമ്മൾ വീടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അയ്യോ, ഓക്കെ എവിടെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്കിനി ഇത് പണിയാം. ഓക്കെ, ഇവിടെയൊക്കെ പണിയുണ്ട്. നമ്മുടെ വീട് എത്ര ഇത്? ഓക്കെ, 78% ആയി. ഓക്കെ, നമുക്കിനി ഇച്ചിരിയും കൂടി പണിയുണ്ട്. ഓക്കെ, ഇപ്പം തന്നെ കുറഞ്ഞ. ഓക്കെ, നമുക്ക് ഇപ്പം തന്നെ 2 ലക്ഷം രൂപയായി. ഓക്കെ, നമുക്കിനി ഇതിന്റെ അകത്ത് പോയി പണിയാൻ ബാക്കി. എടേ, നീ എവിടെയടേ?
ഞാൻ എന്റെ വീട്ടിൽ.
ആ, ഇങ്ങോട്ടൊക്കെ വാടേ.
അത് ഞാൻ പിന്നെ വന്നാ പോരെ.
ഓക്കെ, നമുക്കിനി പൈസ എടുക്കണം. എടേ, നീ എവിടെയടേ?
ഞാൻ എന്റെ വീട്ടിലോട്ടൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഓക്കെ, അവൻ വീട്ടിലോട്ടൊക്കെ വന്നോണ്ടിരിക്കണം. ഇനി പൈസ എടുക്കാം. ഓക്കെ, നമുക്കൊരു സ്ഥലം വരെയൊക്കെ പോയിട്ട് വരാം. അപ്പോഴേക്കും പൈസ അവിടെ കൂടട്ടെ. ഓക്കെ, നമുക്ക് നമ്മുടെ പുതിയ കാറിൽ പോകാം. ഓക്കെ, നമ്മുടെ പുതിയ കാറ് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടി കയറാം. എടേ, ഞാൻ അങ്ങോട്ട് വരണുണ്ട്. ഓക്കെ, നമുക്ക് അവന്റെ വീട്ടിലോട്ടൊക്കെ പോകാം. എടേ, ഞാൻ നിന്റെ വീടിന്റെ അവിടെ ഇപ്പം ഉണ്ട്. വാടേ.
ഞാൻ അവിടെ ഇല്ലടേ.
പിന്നെ നീ എവിടെയാണ്?
ഞാൻ വേറെ ഒരുത്തന്റെ വീട്ടിൽ. അവന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ.
അതെ, കേക്കൊക്കെ.
ഓക്കെ, നിന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള വീടാണോ?
ആ.
ഏ?
ആ, കുറേ ദൂരമുണ്ട്, കുറച്ച് കുറച്ച് ദൂരമുണ്ട്.
കേസ് നോക്കാം, ഇവിടെയാണെന്ന് തോന്നുന്നു.
ഞാൻ എന്റെ കൂടെ TV കണ്ടോണ്ടിരിക്കുന്നു.
ഓ, ഇതാണടേ. ആ, ഇത് ആണെന്ന് തോന്നുന്നു.
അവന്റെ കാറവിടെ കാണുന്നുണ്ട്.
ഓക്കെ, ഇതാണെന്ന് തോന്നുന്നു. ഇവന്റെ കാർ ഇവിടെ കിടപ്പുണ്ട്. നോക്കിനി എന്റെ അകത്തേക്ക് ഇറങ്ങാം. എടേ, ഞാൻ ഇരിക്കണ, നീ ഇരിക്കണ ഞാൻ കണ്ട്.
അവിടെ അവിടെ TV ഉണ്ടോ?
ഓക്കെ, ഓ ഇവിടെ TV.
പിന്നെ എന്റെ Happy birthday കേക്കുണ്ട്.
Okay, നമ്മളിവിടെ ഇരിക്കുകയാണ്.
Happy birthday cake, happy birthday cake.
എടാ, ഞാൻ പോണടേ. Okay, നമുക്ക് വീട്.
ആ, ഞാനും പോട്ടെ.
ഓക്കെ, എടേ, ഞാൻ നിന്റെ കാറൊന്ന് എടുക്കണേ. ഓ, നീ ലോക്ക് ചെയ്തല്ലേ എടേ?
ഡേ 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 ഡേ. ആ, ലോക്ക് ചെയ്ത് വെച്ചേക്കാ.
ഓക്കെ, നമുക്കിനി വണ്ടി എടുക്കാം നമ്മുടെ.
ഓ പറന്നു അയ്യോ കാട്ടിപ്പോയി. അയ്യോ ആ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോയ. ഓക്കേ, നല്ല സ്പീഡിലാണ് ഗൈസ് പോണത്. 100. ഓക്കെ, നമുക്കിനി ഇത് വണ്ടി കയറ്റിടാ. അയ്യോ. ഓക്കെ, നമ്മൾ വളച്ചിങ്ങനെ കയറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി പൈസ എടുക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് വീട് പണിയാം. നമുക്ക് വീടിപ്പോൾ പകുതിയായിട്ടുള്ള ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ വീട് ബാക്കി പണിയാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ ഇരുന്ന് പണിത്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒക്കെ നമ്മൾ ഇവിടെ പണിതിട്ടുണ്ട് ഗൈസ്. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയേ. ഓക്കെ നമ്മൾ ഓക്കെ ഗൈസ്, നമുക്കിനി ഇതിൻ്റെ അപ്പുറത്ത് ഇത്, അയ്യോ ഇതിന് തുറക്കണല്ലോ ഇത്. ഓക്കെ, ഇത് തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇനി പുറത്ത് ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ടില്ല. എടാ, എൻ്റെ വീട്ടിൽ കേക്കുണ്ട്, വേണോടേ?
ഇത് തന്നെ ഞാൻ കാറെടുത്തോണ്ട്.
ഓക്കെ, നമുക്കിനി ഗ്യാരേജ് പണിയുണ്ട്. ഓക്കെ, നമ്മൾ ഗ്യാരേജ് പണിത്. ഓ, ഇവിടെ ഒരു ഇതുണ്ട്, അതും കൂടി പണിയാണ്. നമുക്ക് പൈസ എടുക്കാം. ഓ, വണ്ടിയിൽ കയറിയപ്പോഴേക്കും. ഓക്കെ, നമ്മൾ പൈസ എടുത്തോണ്ടിരിക്കുകയാണ്. അത് പോയി പണിയാം. എടാ, എൻ്റെ വീട് ഏകദേശം കഴിയാറായി. അയ്യോ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി. ഓക്കെ, നമ്മളിത് പണിതിട്ടുണ്ട്.
ഞാൻ വണ്ടിയിലാണ്ട് കേക്ക് തിന്നാൻ വേണ്ടി വന്ന.
വന്നാടേ. അയ്യോ.
ദേ എത്തി.
ഓക്കെ, നമുക്കിനി അയ്യോ
എവിടെ പാർക്ക് ചെയ്യണം എൻ്റെ വണ്ടി? വണ്ടി എവിടെ പാർക്ക് ചെയ്യും?
വണ്ടിയാ നിക്കി.
ഏ?
അയ്യോ നിക്കടേ, നീ ഇങ്ങോട്ട് കയറ്റിയിടാൻ പറ്റില്ലേ?
ഈ പറമ്പിൽ കേട്ടിട്ടോടാ.
അല്ല നിക്ക്, ഞാൻ വണ്ടി മാറ്റിത്തരാം. നീ അവിടെ കയറ്റിട്ടോ.
അല്ല വേണ്ട, ഈ പറമ്പിൽ കേട്ടിട്ടോ.
ഞാൻ ഓക്കെ കേസ് അവനവിടെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പൈസ എടുക്കാം ഗൈസ്. നമ്മൾ പൈസ എടുത്തോണ്ടിരിക്കുകയാണ്. എടേ വന്നാ, നീ അകത്ത് കയറിയാ?
ദേ വാടാ, കേക്ക് മുറിക്കാം.
നീ അകത്താണോടാ?
ആ കേറി.
ഓക്കെ, അവനകത്താണ്. എടേ കേക്കിൻ്റെ അവിടെ പോടേ, നീ എന്ത്?
ഞാൻ ഇവിടെ വന്നു. ആ നീ എങ്ങനെ ഉണ്ടാക്കി കേക്ക്? നീ എങ്ങനെ ഉണ്ടാക്കി?
ഞാൻ ഉണ്ടാക്കിയല്ലോ ഇവിടെ വെച്ചാണ്. ഓക്കെ, നമുക്കിനി ഇത് കഴിക്കാം. ഓക്കെ, ഞാൻ കഴിച്ചടേ.
ഞാൻ
ഓക്കെ, നമുക്കിനി പുറത്തേക്ക് പോവാം.
പോണു.
ഓ, ഇത് തുറന്നു. ഓക്കെ, നമുക്കിനി പൈസ എടുക്കാം ഗൈസ്. പൈസ കുറച്ച് ആയിട്ടുള്ളൂ.
എന്റെ വണ്ടി ഞാനും അവിടെ വിട്ടു.
ഞങ്ങൾക്ക് അപ്പോഴേക്കും പോയി വണ്ടി എടുക്കാം ഗൈസ്. നമ്മൾ നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഗൈസ്. നിന്റെ വീടിന്റെ ഇതെന്തുവാടെ? നിന്റെ വീട്ടിൽ നിന്റെ വണ്ടികളെല്ലാം ലൈറ്റൊക്കെ കത്തിച്ചു. എന്റെ പൊന്നെ, എന്റെ വണ്ടിയുടെ ലൈറ്റുണ്ട്. ഞാൻ കിടന്ന് തിളങ്ങിയുണ്ടേ.
നീയാ?
ഓ, എന്റെ നമുക്കിനി നിന്റെ വീടിന്റെ അകത്ത് കയറാം. എടാ, നിന്റെ വീടിന്റെ പണി കഴിയാറാ എടാ?
ആ, ഇല്ല,
നീ ഇത് നീ ഒന്നാമത്തെ ലെവലായിട്ടുള്ള.
കഴിഞ്ഞിട്ട് പോലും ഇല്ല. ഈ വീട് വെച്ചാണ് ഞാൻ കാശ് കൊണ്ട്. ആ,
ഓക്കെ, സെവൻ ഒന്നാമത്തെ ലെവലാണ്.
എനിക്കൊന്നും ഈ വീട് പണിതൊന്നും പറ്റൂല.
ഓക്കെ, നമുക്കിനി നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോവാം.
എനിക്ക് കാറും കൊണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ടടെ.
ഓ എടേ, ഞാൻ കണ്ടടേ നിന്നെ. നീ പുറത്തേക്കല്ലേ?
നേരം വെളുത്തല്ലേ?
നേരം വെളുത്ത്. ഓ, ലൈറ്റൊക്കെ കാണാൻ. ഓ, എന്ത് ലൈറ്റാടേ.
ആ, ഞാൻ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കുന്നുണ്ട്.
ആ, ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ലൈറ്റ് അടിച്ചു തരാം. ഓക്കെ ഓക്കെ, നമുക്ക് നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോവാം. ഓക്കെ, നമുക്കിനി നമ്മുടെ വീട്ടിലോട്ടൊക്കെ പോവാം. ഓക്കെ, നമ്മൾ ഓ ഓ ഇവിടെ 1 ലക്ഷം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എല്ലാവരും like, share and subscribe guys. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
ഇത്.